ഹായ്, കഴുത്ത് വേദന എപ്പോഴും ഡിസ്ക് കാരണം ഉണ്ടാവണം നിർബന്ധമുണ്ടോ? ഇല്ല. കഴുത്ത് വേദനയ്ക്ക് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ചിലപ്പോൾ നമ്മൾ കിടക്കുമ്പോൾ രണ്ട് തലയിണ വെച്ച് കിടക്കുന്ന ആൾക്കാരാണ്. ഒന്ന് ഇമാജിൻ ചെയ്യുക, നമ്മൾ ഇരിക്കുന്ന സമയത്ത് മുഴുവൻ തല ഇങ്ങനെ കുനിച്ചിരിക്കാൻ നമുക്ക് പറ്റുമോ? ഒരു മണിക്കൂർ തികച്ചിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ കിടക്കുമ്പോൾ മാത്രം, ഉറങ്ങിയതുകൊണ്ട് മാത്രം രണ്ട് തലയിണ വെക്കുമ്പോൾ കഴുത്തിങ്ങനെ പൊങ്ങിയായിരിക്കും. ഉണരുമ്പോഴത്തേക്ക് കഴുത്തിന് വേദന വരില്ലേ? വരാം. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, പോസ്ചറൊന്നും കറക്റ്റല്ല, ഇങ്ങനെ കുറച്ച് കൂനിയും കുഞ്ഞും ഇരിക്കുകയാണെങ്കിൽ അവിടുത്തെ മസിലുകളെല്ലാം ടൈറ്റാവും. അപ്പോൾ ആ സ്പാസം കാരണം, മസിലിൻ്റെ സ്പാസം കാരണവും കഴുത്തിന് വേദന വരാം. പിന്നെ ശരിയാണ്, നല്ല ചുമട്ട് തൊഴിലാളികളോ അല്ലെങ്കിൽ തലയിൽ നല്ല വെയിറ്റ് എടുത്തോ ജോലി ചെയ്ത ആൾക്കാരാണെങ്കിൽ ആ കഴുത്തിൻ്റെ ഡിസ്കിനെ ബാധിക്കാൻ പറ്റും. അപ്പോൾ അത് മൂന്നാമത്തെ കാരണമാണ്. പൊതുവേ നടുവിനെയാണ് അത് ബാധിക്കുന്നതെങ്കിലും കഴുത്തിനും അത് ബാധിക്കും. പിന്നെ ഇതേപോലെ തന്നെ അവിടെ കഴുത്തിൻ്റെ അവിടെ ചെറിയ ജോയിൻറ്റുകളൊക്കെ ഉണ്ട്. ആ ജോയിൻറ്റുകളിൽ തേയ്മാനോ ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വരാവുന്നൊരു കാരണം സ്പോണ്ടിലോസിസ്. കഴുത്തിൻ്റെ അവിടെ വള്ളികളുണ്ട്, കഴുത്തിൻ്റെ ഡിസ്കിനെ പിടിച്ചു നിർത്താനുള്ള വള്ളികൾ ഫ്രണ്ടിലും ബാക്കിലും, അതൊക്കെ കട്ടി പിടിക്കാം. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും ഈ സ്പോണ്ടിലോസിസ് വരുന്നത്. പക്ഷേ അതും ഒരു കാരണമാണ്. അപ്പോൾ തിരിയാനൊക്കെ ഭയങ്കര അത് വേദന മാത്രമായിരിക്കില്ല, സ്റ്റിഫ്നെസ് ഉണ്ടാവും. സ്റ്റിഫ്നെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, റേഞ്ച് കുറയും, ഇത്രയും ഫുള്ള് തിരിക്കാൻ പറ്റാത്ത ഇതിനകത്താവും, തിരിക്കുന്നിടത്തോളം പെയിൻ കൂടും. പിന്നെ ഉള്ളൊരു കാരണം എന്ന് വെച്ചാൽ അതെപ്പോഴും കഴുത്താവണം നിർബന്ധമില്ല. കഴുത്തിൽ കൂടി തോളിലേക്ക് അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഇതിൽ ഈ വാരിയലിൻ്റെ ഇവിടെ, അത് കഴുത്തല്ല കാരണം. മിക്കവാറും ഉള്ള സമയത്തും ഈ കഴുത്ത് വേദനയായിട്ട് വരുന്ന ആൾക്കാരിലുള്ള പ്രശ്നം തോളിൻ്റെ ആയിരിക്കും. തോളിൽ നാല് മസിലുകളുണ്ട്. അതിനെ റൊട്ടേറ്റർ കഫ് എന്നാണ് നമ്മൾ ഡോക്ടേഴ്സ് പറയുന്നത്. ആ മസിലുകൾ നമ്മൾ യൂഷ്വലി നമ്മൾ ഇങ്ങനെ സാധനങ്ങൾ എടുക്കാനോ മുടി കെട്ടാനോ അല്ലെങ്കിൽ നടു ചൊറിയാനോ ഒക്കെ ഉപയോഗിക്കുന്ന മസിലുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റൊട്ടേഷൻ, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മസിലുകൾ. അത് നമ്മളിപ്പോൾ ജിമ്മിൽ പോയാലും വേറെ എക്സസൈസ് ചെയ്താലും ആ മസിലുകൾക്ക് പ്രത്യേകിച്ച് ആക്ടിവിറ്റിയോ എക്സസൈസോ ഒന്നും കിട്ടുന്നില്ല. അത് സാധാരണയുള്ള ഒരു പ്രായമാകുന്തോറും ആ മസിലിങ്ങനെ കുറച്ച് വീക്കായിക്കൊണ്ടിരിക്കും. നമ്മൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ എക്സസൈസാണ് ചെയ്യുന്നത്, ഇങ്ങനെ വിങ്സിൻ്റെ എക്സസൈസ്. അത് ഇവിടുത്തെ ഈ പുറ പുറത്തുള്ള ഡെൽറ്റോയിഡ് എന്ന് പറയുന്ന മസിലിനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. തോളിൻ്റെ മസിൽ തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ അടിയിൽ ജോയിൻറ്റിനോട് ചേർന്ന് നാല് വേറെ മസിലുകളുണ്ട്. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി, അതിനെ റൊട്ടേറ്റർ കഫ്സ് എന്നാണ് പറയുന്നത്. ആ മസിലുകൾ വീക്കാകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ജോലി എടുക്കണം, ഇങ്ങനെ തിരിയണം, അല്ലെങ്കിൽ മുടി പിടിക്കണം, അല്ലെങ്കിൽ വെയിറ്റ് ഉള്ളൊരു സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്തല്ലേ പറ്റൂ, നമുക്കിത് ചെയ്തേ പറ്റത്തുള്ളൂ, ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ തുറന്നേ പറ്റുള്ളൂ. ഇതിനെ നമുക്ക് ആരോഗ്യമില്ലെന്ന് നമ്മൾ എന്ത് ചെയ്യും? നമ്മളതിന് കൈ ഇങ്ങനെ തള്ളിക്കൊണ്ടുവരും. അപ്പോൾ റൊട്ടേറ്റർ കഫിന് പകരം ഇവിടുത്തെ മസിലാണ് ഉപയോഗപ്പെടുന്നത്. അതിന് റിക്രൂട്ട്മെൻറ്റ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ജോലി ചെയ്ത് പരിചയമില്ലാത്ത മസിലുകളെ റിക്രൂട്ട് ചെയ്യും. അപ്പോൾ എന്ത് പറ്റും? ആ മസിലുകൾക്ക് പരിചയമില്ലാതെ വരുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ മസിലുകൾ പ്രതിഷേധിച്ചു തുടങ്ങും. ആ പ്രതിഷേധമാണ് ഈ വേദന. ആ പ്രദേശത്തിൻ്റെ ഭാഗവും ആ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഭാഗവുമാവുന്ന മസിലുകളാണ് ഈ കഴുത്തിൻ്റെ മസിലുകൾ. എന്തെങ്കിലുമൊക്കെ ജോലി നമ്മൾ പൊക്കിയെടുക്കുകയോ ഇതുമെല്ലാം ചെയ്യുമ്പോൾ ഇങ്ങനെ എടുക്കേണ്ട ഒരു സാധനമാണ്, ഇങ്ങനെ പിടിച്ചൊരു സാധനം ഇങ്ങനെ പിടിക്കേണ്ട സാധനം, അത് പറ്റുന്നില്ല. വെയിറ്റിന് വെയിറ്റിന് ഇത് പൊങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ കഴുത്ത് വെച്ച് ഇങ്ങനെ പൊക്കിയായിരിക്കും എടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇതിനെ റിക്രൂട്ടഡ് ആവും, കഴുത്തിനത് പറ്റില്ല. അങ്ങനെയും മിക്കവാറുള്ള സമയത്ത് അങ്ങനെയാണ് കഴുത്ത് വേദനയായിട്ട് വരുന്നത്. എപ്പോഴും ഡിസ്ക് ആവണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ തോള് വേദന കഴുത്ത് വേദനയൊക്കെ വരുമ്പോൾ അടുത്തുള്ള ഒരു ഓർത്തോപെഡിക് സർജനെ പോയി കാണും. കണ്ട് എന്താണെന്ന് let him diagnose. കഴുത്ത് തന്നെയാണോ പ്രശ്നം, തോള് തന്നെയാണോ പ്രശ്നം, ഇതിന് ഓരോന്നിനും ഓരോ ഇതുണ്ട്. മിക്കവാറും ഉള്ളതെല്ലാം ഫിസിയോതെറാപ്പിയും കുറച്ച് നല്ല രീതിയിലുള്ള എക്സസൈസും ഫിസിയോതെറാപ്പിയും ഫിസിയോതെറാപ്പിയിലൂടെ തുടങ്ങിയിട്ട് പിന്നെ ജിമ്മിലേക്കോ റെഗുലറായിട്ടുള്ള ആക്ടിവിറ്റിയിലേക്കോ പോയി കഴിഞ്ഞ് നമുക്ക് സുഖമായിട്ടൊരു ജീവിതം മുന്നോട്ട് നീക്കാൻ പറ്റും. അപൂർവം സാഹചര്യങ്ങളിൽ മാത്രമേ അത് സർജറിയിലേക്കോ അങ്ങനത്തെ ഇതിലേക്ക് എത്തിപ്പറ്റത്തുള്ളൂ. നേരത്തെ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ ആവശ്യമില്ലാത്ത ഒരു സർജറിയിലേക്കോ ഇതിലേക്കോ പോവാതെ നമുക്ക് ഫിസിയോതെറാപ്പിയും നിസ്സാരമായ കാര്യങ്ങളിൽ ഡയറ്റ്, ഫിസിയോതെറാപ്പി, എക്സസൈസ് ഇതിലെല്ലാം കൂടി കണ്ട് ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്ത് നല്ലപോലെ കൊണ്ടുപോകാൻ പറ്റും. Thank you.